ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ayala frai. അയല ഫ്രൈയിലേക്കുള്ള മസാലയാണ് ഇന്ന് നമ്മൾ സെറ്റാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ മസാലയിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ നമുക്ക് എടുക്കാം. ഓക്കെ, ആദ്യം രണ്ട് കഷ്ണം തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഒരു എട്ട് പത്തെണ്ണം ഉണ്ട്, ചെറുതാണ്. രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് പുതിന ഇല, ഒരു അര അടപ്പ് വിനാഗിരി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി. വെള്ളത്തിന് പകരം നമ്മൾ പാലാട്ടോ ഉപയോഗിക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാല് നന്നായി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ചരപ്പിലേക്ക് ഒരു ടീസ്പൂണും കൂടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഞാൻ നേരത്തെ അരച്ചു വെച്ചാണ്, അതാണ്. ഇനി ഒന്നുകൂടെ കറക്കിയെടുക്കുക. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ ഒരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് മസാല ഇട്ട് കൊടുത്ത് സെറ്റാക്കാം. ഗൈസ്, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ തണുപ്പാണ് ഇപ്പോൾ, ചെറിയ തോതിൽ കട്ടായിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് അരച്ചു വെച്ച മസാല അരപ്പ് അതിലേക്ക് ഇടാം. മസാല അരപ്പൊക്കെ ഒന്ന് ഇളക്കി നല്ലപോലെ എണ്ണയിൽ മിക്സാക്കി എടുക്കണം. നമുക്കതിലേക്ക് വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കണം. അരപ്പിൻ്റെ ആ പച്ചമണക്കം ഒന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം അരപ്പിനെ. ഇടയിലൊന്ന് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ അരപ്പ് സെറ്റായി വന്നിട്ടാണ്. ഞാൻ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ അതിൽ കൊടുക്കുകയാണ്. ഇത് നല്ലപോലെ നല്ലതുപോലെ നമുക്ക് മിക്സായി കൊടുക്കാം. അപ്പൊ ഇതേപോലെ മസാലയിൽ നിന്ന് എണ്ണയൊക്കെ ഇങ്ങനെ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. മീനൊക്കെ നമുക്ക് ഓരോന്നാക്കി നമുക്ക് വെച്ചെടുക്കാം.
ഞാൻ ഇവിടെ ഒരു നാല് അയിലായിട്ട് എടുത്തിരിക്കുന്നത്. മസാലയാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്കതിൽ കരട് ആവശ്യമില്ല, ഇത് മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിട്ട് കഴിക്കാം. ഇതിന് മുകളിൽ കൂടെ നമുക്ക് നമ്മൾ മസാല ഒക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. മറിച്ചിട്ടാൽ സെറ്റാവും. ഇതേപോലെ നല്ലതുപോലെ നല്ലോണം പൊതിഞ്ഞ് കൊടുക്കുക മസാല. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം എല്ലാ മീനും ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ വേവട്ടെ. ഗായ്സ്, നമ്മളെ മീൻ ഇതാ മീൻ ഫ്രൈ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ayala frai. നമ്മൾ സാധാരണ മീൻ വറക്കുമ്പോൾ ഒരു മണമൊക്കെ ഉണ്ടാവില്ലേ ആകെ റൂമിനകത്ത്? ഇത് അങ്ങനത്തെ ഒരു മണമില്ല കേട്ടോ. കാരണം ഈ മസാല കയറിയതിൻ്റെ ഒരു ഐറ്റം സംഭവമാണത്. അതുകൊണ്ട് മീൻ വറുത്തതായിട്ടൊരു മണമില്ല, പക്ഷെ നല്ല ടേസ്റ്റ്. കുറച്ചെടുത്ത് ഞാൻ ഒന്ന് നോക്കി, ഓ ഇത് മതി ചോറിൻ്റെ കൂടെ, വേറെ ഒരു കറിയും വേണ്ട ഇനി. ഗായ്സ്, എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കട്ടോ, അടിപൊളി ടേസ്റ്റാ, ഒരു രക്ഷയില്ല. ഗായ്സ്, അപ്പോൾ നമ്മളെ മീൻ ഫ്രൈ സെറ്റായിട്ടുണ്ട്. അയില മീൻ ഫ്രൈ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് മാറ്റാം, ഒരു പ്ലേറ്റിലേക്ക് മാറ്റി നോക്കാം. ഓക്കെ ഗായ്സ്, നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എല്ലാവരും പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് ഗായ്സ്. പൊട്ടാതെ നോക്കണം. ഇനി നമ്മുടെ മസാലയൊക്കെ സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഗായ്സ്, നമ്മളെ മീൻ ഫ്രൈ, അയില മീൻ ഫ്രൈ ഇവിടെ സെറ്റായിട്ടുണ്ട് ഗായ്സ്. അടിപൊളി, എന്താ മോനെ ടേസ്റ്റ് വെച്ചിട്ടാ. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഈ വീഡിയോക്ക് എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബൈ ബൈ.